എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മത്തങ്ങ വെച്ചുള്ള ഒരു കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുവാണ്. അതിലേക്ക് മത്തങ്ങ അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കണം. മത്തങ്ങ പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് ഞാൻ അത്ര ചെറുതായിട്ടല്ല അരിഞ്ഞിട്ടുള്ളത്. മത്തങ്ങ മുഴുവനായിട്ടും ഞാൻ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഒരു 4-5 പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന കറിയാണ്. നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1-1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങയുടെ അളവനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനിവിടെ 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ആവശ്യമാണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് മത്തങ്ങ വേവും. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കണം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ് കേട്ടോ. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 4-5 വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തോണ്ട് വരണം. കണ്ടില്ല, ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ല, ആ സമയം കൊണ്ട് നമ്മുടെ ഒരു വിസിലടിച്ച് നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ വെന്താൽ മതി, ഒരുപാടങ്ങ് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇതേപോലെ കൈകൊണ്ട് നോക്കുമ്പോൾ ഒന്ന് വെന്തതുപോലെ വരണം. നമുക്ക് ഒരു തവി വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഉടയാനുള്ളതൊക്കെ ഉടയും. അതിനുശേഷം നമുക്കിതുപോലെ കണ്ടില്ല, ഇതുപോലെ അരപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഒന്ന് തിള വരണം, ഒരുപാടങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല.
കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് തിള വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കണം. കടുക് താളിക്കാനുള്ളൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ ശേഷം മാത്രം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അപ്പോൾ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. വറ്റൽമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അടുത്തതായിട്ട് കറി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു കറിയാണ് മത്തങ്ങാക്കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ഇടണം.